ഈ വീഡിയോ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണേ. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇദ്ദേഹം ഏത് നാട്ടുകാരനാണ്, എവിടെയാണ് വീട്, എന്താണ് പേര് എന്നൊന്നും നമുക്കറിയില്ല. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ചെട്ടിപ്പടിയിലെ നാട്ടുകാർ മഴയത്ത് അലഞ്ഞു നടക്കുന്ന ഇദ്ദേഹത്തെ കണ്ടപ്പോഴാണ് സ്നേഹാലയം അഭയമന്ദിരത്തിൻ്റെ പ്രവർത്തകരെ വിവരമറിയിച്ച് ആളെ ഇവിടെ എത്തിച്ചത്. നമ്മുടെ കയ്യിൽ ആകെയുള്ള രേഖ എന്ന് പറഞ്ഞാൽ പരപ്പനങ്ങാടി പോലീസിൻ്റെ ഈ ഒരു കത്ത് മാത്രമാണ്. ഇദ്ദേഹത്തെ അറിയുന്നവരുണ്ടെങ്കിൽ, അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. സ്വന്തം പേര് പോലും ഓർമ്മയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഉള്ളത്. രണ്ടാമത്തെ കാര്യം, ഇതുപോലെ തെരുവിലകപ്പെട്ടവർക്ക് അഭയം നൽകുന്ന സ്നേഹാലയം അഭയമന്ദിരത്തിൻ്റെ സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതിനും ഇത്തരം സേവനങ്ങൾ ചെയ്യുന്ന സ്നേഹാലയം അഭയമന്ദിരത്തിനെ സഹായിക്കാൻ താല്പര്യമുള്ളവരിലേക്ക് ഈ സന്ദേശം എത്തിക്കുന്നതിനും വേണ്ടിയിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ടോ ഗൂഗിൾ പേ നമ്പർ ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് സ്നേഹാലയത്തെ സഹായിക്കാവുന്നതാണ്. എന്തായാലും പേരറിയാത്ത നാടറിയാത്ത ഇദ്ദേഹം മലപ്പുറം ജില്ലയിലെ വട്ടപ്പൊന്തയിലെ സ്നേഹാലയം അഭയമന്ദിരത്തിലെ സന്തോഷവാനാണ്, സന്തുഷ്ടനാണ്. സഹായിക്കുക, സഹകരിക്കുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.